ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. മക്കളുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷനൊക്കെ നടക്കുന്ന ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ളതായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തിട്ട് ഇത് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സാവകാശം കിട്ടിയില്ല. പിന്നെ ഉപ്പാക്ക് വയ്യാണ്ട് ഉപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ ചെയ്യാനും പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എൻ്റെ ഓണം വ്ളോഗ്. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഒരു 2-3 മണിക്കൂർ കൊണ്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു കുഞ്ഞു സദ്യ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഓണസദ്യ ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലേ നിങ്ങൾ പലരും. എന്നാലും അത് ഉണ്ടാക്കാൻ കുറേ ടൈം വേണ്ടേ എന്നുള്ളതുകൊണ്ട് അത് പിന്നത്തേക്ക് മാറ്റി വെക്കണവരായിരിക്കും പലരും. അപ്പോൾ അതൊന്നും വേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഓണസദ്യ, ഒരുപാട് കൂട്ടാനൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം എല്ലാ കൂട്ടാനും ഉണ്ടേനും അങ്ങനെ ഒരു ഓണസദ്യ എങ്ങനെ റെഡിയാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഉപ്പാൻ്റെ വിശേഷം എന്താണെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ.
കൂട്ടിട്ടോ. അപ്പം
ഞങ്ങൾക്കില്ല ഓണസദ്യ, നിങ്ങൾ മാത്രം കഴിച്ചു വരുമോ?
ഒരു പാത്രത്തിൽ ഫുള്ള് ഞങ്ങൾ മാത്രം ഓണം കഴിക്കാമല്ലോ.
അനുക്കുട്ടിക്കും നൈഷുവിനും സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ ഒരു രണ്ടാളും സദ്യ കഴിക്കാൻ വേണ്ടി പോവാൻ റെഡിയാവാണ് കേട്ടോ. അപ്പോൾ പട്ടുപാവാടൊന്നും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം തലേ ദിവസം വരെ സ്കൂളിൽ നിന്ന് യൂണിഫോം മസ്റ്റാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തലേന്ന് രാത്രിയാണ് കേട്ടോ ഇനി ഇഷ്ടമുള്ളത് ഇടാന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പട്ടുപാവാടൊന്നും സെറ്റാക്കാൻ പറ്റിയില്ല. അപ്പോൾ തൽക്കാലം ഓരോരുത്തുള്ള കുറച്ച് പൂക്കളൊക്കെ ഉള്ളൊരു ഫ്രോക്കൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അനുക്കുട്ടി നൈഷൊക്കെ സദ്യ കഴിച്ചു വന്നപ്പോൾ സോനുവിനും ഒരേ ആഗ്രഹം സദ്യ കഴിക്കണമെന്ന്. അപ്പം ഞാൻ പിറ്റേ ദിവസം ഓർക്കൊരു സദ്യ തട്ടിക്കൂട്ടി. അപ്പോൾ ദാ സദ്യ ഉണ്ടാക്കണോ വേണ്ടേന്ന് ആലോചിച്ചിരുന്നിട്ട് ഏകദേശം ഒരു 11 മണിക്കാണ് കേട്ടോ സദ്യ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത് 2 തേങ്ങയൊന്ന് ചിരവി മാറ്റി വെച്ചു. പിന്നെ തലേ ദിവസം ഞാൻ കുറച്ച് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിന് ഓലനും എരിശ്ശേരിയും ഉണ്ടാക്കാനുള്ള വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ വൻപയർ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കുക്കറിൽ. അതിനിടയ്ക്ക് ആ ചോറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് റൈസ് പോട്ടിലോട്ട് മാറ്റണം. ഇനി അടുത്തത് ഓലൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പോട്ടിലോട്ട് ഒരല്പം കുമ്പളങ്ങ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് എരിവിനാവശ്യമായിട്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ 3 പച്ചമുളക് എടുത്തത്. പക്ഷേങ്കിൽ പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു 3 പീസ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എരിവ് കൂടിപ്പോവും. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും വൻപയർ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു വൻപയർ മത്തങ്ങ എരിശ്ശേരിയിലേക്കും ഓലനിലേക്കും കൂടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഓലനിലേക്കുള്ള വൻപയർ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. ശേഷം ബാക്കിയുള്ള വൻപയറിലോട്ട് ഞാനിതാ മത്തങ്ങ എരിശ്ശേരിക്കുള്ള മത്തൻ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മത്തന് വൻപയറിലോട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി ഈ മത്തനും വൻപയറും കൂടിയിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. ഒരല്പം തേങ്ങ ചിരവിയതിലോട്ട് 2 പച്ചമുളക്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനിടയ്ക്ക് ഞാനിവിടെ ഓലനിലേക്കുള്ള തേങ്ങാപ്പാലും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഒരു എത്രയാണോ നിങ്ങൾ സദ്യ എത്ര ക്വാണ്ടിറ്റിയാണോ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തേങ്ങ ആദ്യം ഒന്ന് ചിരവി വെക്കണം കേട്ടോ. കാരണം തേങ്ങ ഒരുവിധം എല്ലാ ഐറ്റംസിക്കും ആവശ്യമാണ്. നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് ധൃതിപ്പെട്ട് കുക്കറിലെ എയർ മൊത്തം പുറത്ത് പോവാണ്ട് അത് തുറക്കാൻ വേണ്ടി നോക്കാറില്ലേ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. എനിക്കൊക്കെ എപ്പോഴും പറ്റണ ഒരു അബദ്ധമാണ്. പക്ഷേ പഠിച്ചോൻ്റെ കാവലുകൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. ഈ അടുത്ത് ഞാനൊരു റീല് കാണുന്നുണ്ടായി കേട്ടോ. ഒരു സ്ത്രീ അങ്ങനെ കുക്കറിൻ്റെ എയർ മൊത്തം പോവാണ്ട് ലാസ്റ്റ് കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് തുറന്നതേനു. അതിലുള്ള ഫുഡ് മൊത്തം തിളച്ചത് മുഖത്തേക്ക് വന്നിട്ട് മൊത്തത്തിൽ പൊള്ളിപ്പോയി. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ ആ ഒരു റീല് കണ്ടതിൻ്റെ ശേഷം പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും കേട്ടോ. നമ്മളങ്ങനെ ഓരോന്ന് കാണുമ്പോഴല്ലേ ഒന്നും കൂടി ബോധേഡാവും. അങ്ങനെ ദാ ഓലനിലേക്കുള്ള കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള വൻപയർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മത്തനും വൻപയറും കൂടെ 2 വിസിലിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ രണ്ടും നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒന്നും ചേർക്കാണ്ടാണ് കേട്ടോ തേങ്ങയൊന്ന് ഒതുക്കിയെടുത്തിട്ടുള്ളത്. ഓലനിലേക്കുള്ള കുമ്പളവും വൻപയറും ഇവിടെ രണ്ടും ഒരുപോലെ ഒന്ന് കുക്കായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ എരിശ്ശേരി ഞാൻ മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയൊന്ന് വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ ഓലനിലേക്ക്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി എരിശ്ശേരിയിലേക്ക് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണയിലോട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ അതിലോട്ട് 2 വറ്റൽമുളകും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം തേങ്ങ ചേർത്തിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലാസ്റ്റായിട്ട് ഓലനിലേക്ക് നമുക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സദ്യ സ്പെഷ്യൽ ഓലന് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ക്യാബേജ് തോരനാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ക്യാബേജൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ ദാ തേങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് കേട്ടോ സദ്യ റെഡിയാക്കുന്നത്. അങ്ങനെ ദാ എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ ക്യാബേജ് തോരനിലേക്കുള്ള ക്യാബേജൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നും റെഡിയാക്കുമ്പോൾ അതിലേക്ക് വേണ്ടത് മാത്രമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കിച്ചണ് അധികം മെസ്സി ആവാണ്ട് നല്ല നീറ്റായിട്ട് എനിക്ക് ഈ ഒരു സദ്യ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി പറ്റി. കടുകും വറ്റൽമുളകും കറിവേപ്പിലും കൂടെ താളിച്ച് അതിലോട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ക്യാബേജ് ഒന്ന് കുക്കായി വരുമ്പോൾ ഇതിലോട്ട് ഒരൽപ്പം തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ക്യാബേജ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് അവിയലും സാമ്പാറും റെഡിയാക്കണം. അപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് മുന്നായിട്ട് ഞാനിവിടെ കുക്കറിലോട്ട് പരിപ്പ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് സാമ്പാറിലോട്ടും പിന്നെ നെയ്യും പരിപ്പും ആക്കൂലേ, അതിലേക്ക് രണ്ടീക്കുള്ള പരിപ്പാണ് കേട്ടോ. പരിപ്പ് വേവുമ്പോഴേക്കും സാമ്പാറിലേക്കും അവിയലിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പെട്ടെന്ന് തീരുമാനിച്ച ഓണസദ്യ ആയതുകൊണ്ട് തന്നെ ഒന്നും നേരത്തെ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യാനുള്ളൊരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വെജിറ്റബിൾസൊക്കെ അതിൻ്റെ ഇടക്കിടക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്നും ഓരോന്നും സെറ്റാക്കി വന്നത്. അങ്ങനെ ഇതാ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പകുതി പരിപ്പ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നെയ്യും ഉപ്പും ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കും. അതാണ് എൻ്റെ നെയ്യും പരിപ്പും. അങ്ങനെ ഒരു ഐറ്റം ഉണ്ടാവില്ലല്ലേ സദ്യയിൽ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റാണ്. നെയ്യും പരിപ്പും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കോട്ടു, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ സംഭവം. കുക്കറിൽ ബാക്കിയുള്ള പരിപ്പിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാമ്പാർ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് മസാലപ്പൊടികളും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നേരത്തെ ചൂടോടെ മാറ്റി വെച്ച പരിപ്പിലോട്ട് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ നെയ്യും പരിപ്പും. പല രീതിയിലും ഇത് ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും. അവിയലിലേക്ക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കുക. ഒരല്പം വെള്ളം തെളിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക.
അപ്പോഴേക്കും സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ഒരു വിസിലടിക്കാൻ സമയം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ശേഷം താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ വറ്റൽമുളകും കറിവേപ്പിലും അതിലേക്ക് വെണ്ടക്ക അതേപോലെ തക്കാളി ഇതൊക്കെ ചേർത്ത് പിന്നെ അല്പം സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരു കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ദാ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവിയലിലേക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, 2 പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം ഈ കഷ്ണങ്ങളിലോട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലോട്ട് തൈരും കൂടെ, നല്ല പുളിയുള്ള തൈരാട്ടോ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്, തൈരും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ പപ്പടം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദാ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് ഇല വേണമല്ലോ. അപ്പോൾ സോനുട്ടി അടുത്ത വളപ്പിക്ക് ഇല മുറിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ലാസ്റ്റ് എനിക്ക് പുളിയഞ്ചിൻ്റെയും കൂടെ കുറവ് തോന്നിയപ്പോൾ ഞാൻ അതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ചട്ടിയിലോട്ട് എണ്ണ വെച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിലോട്ട് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇവ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ നന്നായിട്ട് പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിലോട്ട് ഒരല്പം ഉപ്പും പിന്നെ 2-3 അച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക, ഒന്ന് വറ്റിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യ വിഭവങ്ങളൊക്കെ റെഡിയാക്കിയപ്പോഴേക്കും ദാ ഇത്രയും പാത്രങ്ങളെ കഴുകാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത് വളരെ പെട്ടെന്ന് ആയ പോലെയാണ് കേട്ടോ തോന്നിയത്. വലിയ പണിയൊന്നും തോന്നിയില്ല. പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ വലിയ പണി ഉണ്ടാവില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഒരു സിമ്പിൾ ഓണസദ്യയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസാണ് എല്ലാം തന്നെ. ഇപ്പം ഞാനിതിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാം തന്നെ എൻ്റെ ഫേവറേറ്റ്സാണ് കേട്ടോ. അത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. പപ്പടം, അവിയൽ, എരിശ്ശേരി, ഓലന്, കായ വറുത്തത്, പരിപ്പ്, പുളിയിഞ്ചി, ക്യാബേജ് തോരന്, സാമ്പാർ, ചോറ്, അങ്ങനെ 10 ഐറ്റംസാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചൊരു ഒരുക്കങ്ങളൊന്നും ഇല്ലാതെ വെറും 3 മണിക്കൂറിലാണ് കേട്ടോ ഞാൻ ഈ ഒരു സദ്യ റെഡിയാക്കിയത്. ഏകദേശം ഒരു 11, അതായത് 10:50 സ്റ്റാർട്ട് ചെയ്തിട്ട് 2 മണിക്കാണ് കേട്ടോ, കൃത്യം 2 മണിക്കാണ് ഞങ്ങൾ ഈ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 10 ഐറ്റം വിഭവങ്ങളായിട്ടുള്ള നമ്മുടെ കുഞ്ഞൊരു ഓണസദ്യയാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഓണസദ്യ ഇഷ്ടം ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം ഒരുവിധം എല്ലാവർക്കും സദ്യ ഇഷ്ടമായിരിക്കും.
അങ്ങനെ വയറ് നിറച്ച് സദ്യയൊക്കെ കഴിച്ചു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പോയിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. പായസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതിൻ്റെ തലേ ദിവസം ഉണ്ടാക്കി. ഇനി ഞാൻ മറ്റൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കണത്. അപ്പോൾ ദാ നമ്മുടെ അഫിക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാനും അനിയത്തിയും കൂടെ അഫിനെയും കൂട്ടിയിട്ട് ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് ഓൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ ഓനെയും കൂട്ടി ഇറങ്ങിയതാണ് കേട്ടോ, ഓനിക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനും അനിയത്തി മാത്രമേ ഉള്ളൂ, കുട്ടികളൊക്കെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഓനിക്ക് വേണ്ട ഡ്രസ്സ് ഓനെന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നും കൊണ്ടുവന്ന് ഓനെ വെച്ച് നോക്കുമ്പോൾ സമ്മതിക്കണുണ്ടായിരുന്നില്ല. ഒരൊറ്റ ഡ്രസ്സ് ഓനൊന്ന് വെച്ച് നോക്കാൻ ഓന് സമ്മതിക്കണ്ടേ. ലാസ്റ്റ് അവിടുത്തെ സ്റ്റാഫ് വരും, ചേച്ചി വന്ന് അടി കിട്ടും, ഒരു ചീത്ത പറയും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഒന്ന് ഒതുങ്ങി നിന്നത്. എന്നിട്ട് തന്നെ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് കേട്ടോ ഓനൊന്ന് വെച്ച് നോക്കാൻ സമ്മതിച്ചത്. ഒരൊറ്റ ഡ്രസ്സ് ഓനെ ഒന്ന് ഇട്ട് നോക്കാൻ ഓന് സമ്മതിക്കണില്ല കേട്ടോ. ആ കടയിൽ മൊത്തം ഞങ്ങളിട്ട് ഓടിക്കിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഓനിക്ക് ഒരുവിധം ഡ്രസ്സ് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും പിന്നെ വേറൊരു ഐറ്റം കൂടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെന്തോ ആൾക്ക് ഇഷ്ടമായി തോന്നുന്നു കേട്ടോ. ആദ്യം ഇതും എടുത്ത് എറിയായിരുന്നു, പിന്നെ ഇത് ഇട്ട് കണ്ടപ്പോൾ ഇഷ്ടമായിക്കണ്. ഇപ്പം കണ്ട ആ ഡ്രസ്സിങ് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പോരാനുള്ള ഒരു കൂട്ടമല്ല കേട്ടോ, അവിടെ കളിച്ചോണ്ടിരിക്കാണ്.
ചേച്ചിയോ? ആ ചേച്ചിതാ വരുന്നു.
ഇനിയിപ്പോ അത് പൊട്ടിച്ചടിച്ചോളൂ. ചേച്ചി വരുന്നു, ചേച്ചി നീ പോര്, ചേച്ചി വരുന്നുണ്ട്.
ചേച്ചിതാ വരുന്നു. പോവാ.
ഇതുകൊണ്ടാണ് പോയിട്ട് ബില്ലടിച്ച് പോരാം.
ചേച്ചി
അതന്ന പോരെ, ഓന് പോരുന്നില്ല കേട്ടോ.
ഞങ്ങൾ പോവട്ടോ. അസ്സലാമു അലൈക്കും.
വാവേ.
ഞങ്ങള് പോവട്ടോ.
അങ്ങനെ അഫിക്കുട്ടിക്കുള്ള ഷോപ്പിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ വരുന്ന വഴി വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. താത്തമാക്ക് തരുമോ?
മാമിക്കോ?
താത്ത മാമിക്ക് തരുമോ?
മാമിക്ക് മാമിക്ക് തരോ? മാമിക്കോ? മാമിക്ക്.
ഇല്ലടി, ആർക്കും ഇല്ലട്ടോ. അങ്ങനെ കടകളിലൊക്കെ കയറി ഇറങ്ങി തെണ്ടി തിരിഞ്ഞ് ലാസ്റ്റ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി കേക്ക് കട്ടിങ്സ് ആണ്. അപ്പോൾ അതാ കേക്കും ഡെക്കറേഷനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയാണ് കേട്ടോ. അങ്ങനെ കൂടുതൽ ആളൊന്നുമില്ല, ഞാനും അനിയത്തിയും മക്കളും മാത്രമേ ഉള്ളൂ. ഇന്ന് അഫിക്കുട്ടിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ. മാഷാ അല്ലാ, അങ്ങനെ ഓനിക്ക് 2 വയസ്സായി. ഒരു വികൃതിയുടെ കൂടാണ് കേട്ടോ ആശാന്. നല്ല രസമാണ്, ഓനുണ്ടാവുമ്പോൾ നമുക്ക് സമയം പോണതേ അറിയില്ല. അങ്ങനെ ദാ പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.